തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായി. സമർപ്പിച്ച പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസരം ഈ മാസം 24-ന് അവസാനിക്കുകയാണ്. ബിജെപി സ്ഥാനാർത്ഥികളായ വി വി രാജേഷും ആർ ശ്രീലേഖ ഐപിഎസും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു.
സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. അവസാന ദിനമായ ഇന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും പത്രിക സമർപ്പിക്കുവാനുള്ള തിരക്കാണ് കണ്ടത്. ബിജെപി സംസ്ഥാന സെക്രട്ടറിയും കൊടുങ്ങാനൂർ വാർഡിലെ സ്ഥാനാർത്ഥിയുമായ വി വി രാജേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 5 വർഷം തിരുവനന്തപുരം നഗരസഭ ബിജെപി ഭരിച്ചു കഴിയുമ്പോൾ വീടില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ലെന്ന് വി വി രാജേഷ് പറഞ്ഞു.
5 വർഷം ബിജെപിയുടെ ഭരണം പൂർത്തിയാക്കുമ്പോഴേക്കും തിരുവനന്തപുരത്ത് വസ്തുവും വീടും സ്വന്തമായില്ലാത്ത ഒരു വ്യക്തിയും തിരുവനന്തപുരത്ത് ഉണ്ടാവുകയില്ല.
നഗരസഭയുടെ അവസാന കൗൺസിൽ യോഗം കഴിഞ്ഞിട്ടും മേയർ ഇതുവരെ മിനിറ്റ്സ് ക്ലോസ് ചെയ്തിട്ടില്ലെന്നും വി വി രാജേഷ് വിമർശിച്ചു.
അഴിമതിയുടെ ആറാട്ട് നടത്തിയതിന് ശേഷം ഇപ്പോഴും അടങ്ങാതെ മേയർ കോർപ്പറേഷനകത്ത് അവരുടെ കാലാവധി കഴിഞ്ഞു, എന്നിട്ടും കോർപ്പറേഷൻ ഭരണകാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ചില തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അവസാനത്തെ കൗൺസിലിൻ്റെ മിനിറ്റ്സ് പോലും ക്ലോസ് ചെയ്തിട്ടില്ലെന്നാണ്.
ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും ശാസ്തമംഗലം വാർഡ് സ്ഥാനാർത്ഥിയുമായ ആർ ശ്രീലേഖ ഐപിഎസ് പത്രിക സമർപ്പിച്ചു. മത്സരം കടുപ്പമല്ലെന്ന് ആർ ശ്രീലേഖ ഐപിഎസ് പറഞ്ഞു.
ഉഷാറായിട്ട് പോകണുണ്ട്, വളരെ നല്ല രീതിയിൽ പോകണം. അത് ഒട്ടും ടൈറ്റല്ല. അത് എനിക്ക് വളരെ ഫേവറബിളായിട്ട് തോന്നുന്നത് കൊണ്ട് ഞാൻ വളരെ റിലാക്സ്ഡ് ആണ്.
നാളെയാണ് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടക്കുക. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുവാനുള്ള അവസാന തീയതി ഈ മാസം 24-നാണ്. രണ്ട് ഘട്ടങ്ങളായാണ് സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ ഡിസംബർ 9-നും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഡിസംബർ 11-നുമാണ് തിരഞ്ഞെടുപ്പ്. 13-നാണ് വോട്ടെണ്ണൽ. ജനം, തിരുവനന്തപുരം.